Hi friends, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വേഗത്തിൽ വളർന്ന് പൂവിടുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ്സ് ആണ് ബ്രൈഡൽ ബൊക്കെ. ഇന്നത്തെ വീഡിയോ ബ്രൈഡൽ ബൊക്കെയെ കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനൊരു ചട്ടിയിൽ ഒരു മാസം മുമ്പ് നട്ടൊരു ചെടിയാണിത്. വളരെ ഫാസ്റ്റായിട്ടാണ് ഇത് വളർന്നത്. വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് മാത്രം മതി. നടുമ്പോൾ മണ്ണിനോടൊപ്പം അല്പം ചാണകപ്പൊടി കൂടി ചേർത്താൽ സൂപ്പറായിരിക്കും. വേറെ ഒരു വളവും ഞാൻ ചേർത്തിട്ടില്ല. ഇപ്പോൾ തന്നെ ധാരാളം മൊട്ടുകളും കുലയായി പൂക്കളും കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം ഈ പൂവിന്റെ സുഗന്ധമാണ്. അപാര സുഗന്ധമാണ്. എല്ലാ വീട്ടിലും വളർത്തേണ്ടുന്ന ഒരു പ്ലാന്റ്സ് ആണിത്. ചട്ടിയിലും നിലത്തും നടാവുന്നതാണ്. നിലത്ത് നടുകയാണെങ്കിൽ ധാരാളം ശിഖരങ്ങൾ ഉണ്ടാകും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പടർത്താവുന്നതാണ്. വണ്ടുകൾക്കും പൂമ്പാറ്റകൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ്സ് ആണിത്. ഇതിന്റെ കട്ടിങ്സ് വെട്ടി നമുക്ക് അടുത്ത തൈ ഉണ്ടാക്കാവുന്നതാണ്. ചെറുതിലെ തന്നെ പൂത്തു തുടങ്ങുന്നതാണ്. ഇതിന്റെ തൈകൾ നമുക്ക് സെയിലിനായി റെഡിയായിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴി പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. Okay, thank.